എല്ലാവർക്കും നമസ്കാരം. ആനക്കലിയിൽ എഴുപത്തഞ്ച് വയസ്സുകാരിയായ ഒരു വയോധിക കൂടി മരണപ്പെട്ടിരിക്കുന്ന വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. മലക്കപ്പാറയിൽ നമ്മുടെ ഷോളയാർ ഡാമിൻ്റെ മുടീസ് വഴി, ആ വഴിയിലാണ് ഈ വീട്ടമ്മ താമസിച്ചിരുന്നത്. ഇവർ തമിഴ്നാട് അതിർത്തിയിലാണ് താമസിച്ചെങ്കിലും മലയാളികളാണ്. ഈ വീട്ടമ്മയും ആറ് മക്കളുമാണ് ഉള്ളത്. ഈ കാ വീട്ടമ്മയുടെ വീടിന് ചുറ്റുമായിട്ട് ഇന്നലെ വൈകുന്നേരത്തോടെ കാട്ടാനകൾ എത്തിയിരുന്നു. ആനകൾ ഈ വീടിൻ്റെ പിറകുവശം തകർത്ത് തകർത്തതിനെ തുടർന്ന് വീട്ടമ്മ മേരി എന്ന് പറയുന്ന വീട്ടമ്മ പുറത്തേക്ക് ഇറങ്ങി മക്കൾ ഒരുമിച്ച് ഓടുകയായിരുന്നു. അപ്പോഴാണ് ഈ ആന ആക്രമിക്കുന്നത്. ആന വീട്ടമ്മയെ കുത്തി. അതിനുശേഷം മകൾ പറഞ്ഞനുസരിച്ച് ഈ വയോധികയെ തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റി എറിയുകയായിരുന്നു. വീടിൻ്റെ അവിടെ നിന്ന് കുറേ കൂടി ഉള്ളിലേക്ക് കയറിയാണ് മൃതദേഹം കണ്ടെത്തിയത്. വാൽപ്പാറ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ബോഡി ഇപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പോലീസ് സംഘം, മലക്കപ്പാറ പോലീസ് സ്റ്റേഷനിലെ പോലീസ് സംഘം അവിടെ എത്തിച്ച് എത്തിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ ആനയുടെ കലിയിൽ ആനക്കലിയിൽ ജീവനുകൾ ഹോമിക്കപ്പെടുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. അധികാരികൾക്കോ മറ്റാളുകൾക്കോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. സ്ഥിരമായിട്ട് ഇവിടെ ആനയുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ ആക്രമിച്ച ഈ ആന എന്ന് പറയുന്നത് അത്ര പ്രശ്നക്കാരനായിട്ടുള്ളൊരു ആനയല്ല. നമ്മൾ ഈ സാധാരണ മൃഗങ്ങളൊക്കെ ഓടിക്കുന്ന മാതിരി ഓടിച്ചു കഴിഞ്ഞാൽ അത് പോകുന്ന പോകുന്നതാണ്. പക്ഷേ ഇവിടെ ഈ വീട്ടമ്മയും മക്കളും ഇത് പുറത്തിറങ്ങിയതുകൊണ്ടാണ്, അതായത് പിന്നിലെ ഭാഗം പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഇനി ആക്രമിക്കുമെന്ന രീതിയിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആന അപ്പോഴാണ് ഈ വീട്ടമ്മയെ ആക്രമിച്ചത്. ഒരുപക്ഷെ വീടിനകത്തായിരുന്നെങ്കിൽ ജീവൻ ഹോമിക്കപ്പെടുകയായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായിരുന്നാലും മലക്കപ്പാറയിൽ ഒരാൾ കൂടി ഈ ആനയുടെ ആക്രമണത്തിൽ വയോധിക മേരി എന്ന് പറയുന്ന വയോധിക കൂടി മരണപ്പെട്ടിരിക്കുന്നു.